ഇത് ഡാർക്ക് ചോക്ലേറ്റാണ്. നിങ്ങളെല്ലാവരും ഇത് കഴിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ചോക്ലേറ്റ് ഉണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്, ഇത് ഡാർക്ക് ചോക്ലേറ്റാണ്. അപ്പോൾ ഈ ചോക്ലേറ്റുകൾ തമ്മിലുള്ള എന്താണ് വ്യത്യാസം? ഈ ചോക്ലേറ്റുകളിൽ ഏതാണ് നല്ലത്? ഈ ഡാർക്ക് ചോക്ലേറ്റിന് എന്തെങ്കിലും പ്രത്യേക ഗുണങ്ങളുണ്ടോ? പ്രത്യേകിച്ച് ആരോഗ്യപരമായ ഗുണങ്ങളുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളിൽ പലരും എനിക്കറിയാം അത്ലറ്റ്സാണ്, സ്പോർട്സ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ എക്സർസൈസ് ചെയ്യുന്നവരാണ്, നിങ്ങൾ ട്രെഡ്മില്ല് മുതലായ മെഷീൻസ് ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഡാർക്ക് ചോക്ലേറ്റ് വളരെയധികം ഗുണം ചെയ്യും എന്ന് പലരും പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ചോക്ലേറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഡാർക്ക് ചോക്ലേറ്റാണ്. അതാണ് സാധാരണ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അത് കൊക്കോ പ്ലാന്റിൻ്റെ സീഡിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ കൊക്കോ സോളിഡും അതുപോലെ തന്നെ കൊക്കോ ബട്ടറും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്നതാണ് ഈ ഡാർക്ക് ചോക്ലേറ്റ്. അതേ സമയത്ത് വൈറ്റ് ചോക്ലേറ്റ് അതിനകത്ത് ഈ കൊക്കോയുടെ സോളിഡ് കണ്ടൻറ്റ് ഒട്ടുമില്ല. അതിനകത്ത് കൊക്കോ ബട്ടറും ഉണ്ട്, മിൽക്കും ഉണ്ട്, അതുപോലെ തന്നെ പഞ്ചസാരയും ഉണ്ട്. പിന്നെ ഈ മിൽക്ക് ചോക്ലേറ്റിനകത്ത് കൊക്കോയുടെ സോളിഡിൻ്റെ ഏതാണ്ട് പത്ത് മുതൽ അൻപത് ശതമാനം വരെയുണ്ട്. അതുകൂടാതെ അതിനകത്ത് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ട്, പഞ്ചസാരയും ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇത് മൂന്നും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഈ മിൽക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും കൂടുതൽ മധുരമുണ്ട്. കാരണം അതിനകത്ത് കൂടുതൽ പഞ്ചസാരയും മിൽക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേ സമയത്ത് ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എഴുപത് ശതമാനത്തിൽ കൂടുതൽ കൊക്കോ സോളിഡ് ഉള്ളതായിരിക്കണം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ അതിനകത്ത് കൊക്കോ സോളിഡ് അമ്പത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുണ്ട്. അപ്പോൾ നമുക്ക് ആരോഗ്യപരമായ പ്രയോജനങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും ഇത് സെലക്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് കൊക്കോ സോളിഡ് എഴുപത് ശതമാനത്തിൽ കൂടുതൽ ഉള്ള ചോക്ലേറ്റ് വേണം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ആരോഗ്യപരമായ മേന്മകളാണ് അതിനെ മുന്നിലെത്തിക്കുന്നത്. ഈ ഡാർക്ക് ചോക്ലേറ്റ് വേണം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുവാൻ, കാരണം അതിനാണ് ആരോഗ്യപരമായ ഗുണങ്ങൾ കൂടുതലുള്ളത്. അങ്ങനെ ആരോഗ്യപരമായ ഗുണങ്ങൾ കൂടുതലുണ്ടാകുവാൻ കാരണം അതിനകത്ത് ഈ കൊക്കോ സോളിഡ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മറ്റ് രണ്ട് ചോക്ലേറ്റിനെ അപേക്ഷിച്ച് ഏതാണ്ട് മൂന്നിരട്ടി കൊക്കോ സോളിഡ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒരു കൊക്കോ സീഡിനകത്ത് ഏതാണ്ട് മുന്നൂറിൽ പരം പ്ലാന്റ് കെമിക്കൽസ് ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനകത്ത് പോളിഫിനോൾ എന്നും പറഞ്ഞുള്ള കെമിക്കലാണ് ഏറ്റവും പ്രധാനം. ആ പോളിഫിനോളിനകത്ത് ഉൾപ്പെടുന്ന ഒന്നാണ് ഫ്ലേവനോയിഡ്സ് അല്ലെങ്കിൽ ഫ്ലേവനോൾ.
ഈ ഫ്ലേവനോളാണ് ഈ കൊക്കോ സോളിഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടൻറ്റ്. അത് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആരോഗ്യപരമായ നിരവധി ഗുണങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ആ ഗുണങ്ങൾ എന്താണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനം ഈ ഇത് നമുക്ക് ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഈ ഫ്ലേവനോയിഡ് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലുകളുടെ അകത്തെ ആവരണമായ എൻഡോതീലിയത്തിൽ നിന്നും കൂടുതൽ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ നൈട്രിക് ഓക്സൈഡ് ധമനികളിലെ സ്മൂത്ത് മസിലിനെ വികസിപ്പിക്കുന്നു. അപ്പോൾ രക്തക്കുഴലുകൾ വികസിക്കുന്നു, അപ്പോൾ രക്തഓട്ടം കൂടുന്നു, അപ്പം ഹൃദയത്തിലേക്ക് കൂടുതൽ രക്തം കടന്നു വരുന്നു, അപ്പോൾ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഹൃദയാഘാതത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നു. പിന്നെ നമ്മുടെ ബി പി കുറയുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ആക്ഷൻ, അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ, ഇതൊക്കെ നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, അത്ലറ്റ്സ്, അതുപോലെ തന്നെ സ്പോർട്സ്മാൻ, അതുപോലെ തന്നെ നമ്മൾ ജിമ്മിൽ പോകുന്നവർ ഒക്കെ കൊക്കോ ചോക്ലേറ്റ് അല്ലാതെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുകയാണെങ്കിൽ വളരെയധികം പ്രയോജനം കിട്ടും എന്ന് പറഞ്ഞു. അവിടെയും ഈ നൈട്രിക് ഓക്സൈഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് അവരുടെ ആ എക്സർസൈസ് കൂടുതൽ നല്ലപോലെ ചെയ്യുവാൻ സഹായിക്കും. കാരണം അവ ഈ രക്തക്കുഴലുകൾ വികസിക്കുന്നു, രക്തഓട്ടം കൂടുതലുണ്ടാകുന്നു, അപ്പോൾ അവർക്ക് ഓക്സിജൻ്റെ ആവശ്യം വളരെ കുറവ് വരുന്നു, അപ്പോൾ അവർക്ക് നല്ലപോലെ പെർഫോം ചെയ്യാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ജിമ്മിൽ പോകുന്നവരും എക്സർസൈസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ അത്ലറ്റ്സും സ്പോർട്സ്മാൻമാരും ഒക്കെ ഈ കൊക്കോ കഴിക്കുക കഴിച്ചാൽ നല്ലതാണ് എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പിന്നെ അതുപോലെ തന്നെ ഈ നൈട്രിക് ഓക്സൈഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തഓട്ടം കൂടുന്നു. അപ്പോൾ രക്തഓട്ടം തലച്ചോറിലേക്ക് കൂടുതൽ ചെന്ന് കഴിയുമ്പോൾ പല ഡീജനറേറ്റീവ് ഡിസീസും കുറയാൻ സാധ്യതയുണ്ട്. അതായത് പാർക്കിൻസൺസ് ഡിസീസ്, അതുപോലെ തന്നെ അൽഷിമേഴ്സ് ഡിസീസ് തുടങ്ങിയവ ഉണ്ടാകാതിരിക്കാനും നമ്മൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചാൽ മതി എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിലേക്ക് രക്തഓട്ടം കൂടിക്കഴിയുമ്പോൾ നമുക്ക് സ്ട്രോക്ക് വരാതിരിക്കാനുള്ള സാധ്യതയും സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യുവാനുള്ള സാധ്യതയും നമുക്ക് കൂടുതലായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പുരുഷന്മാരുടെ മെയിൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുവാൻ ഇത് വളരെയധികം സഹായിക്കുന്നു എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് നൈട്രിക് ഓക്സൈഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇന്നത്തെ പല പുരുഷന്മാരിലും ഉണ്ടാകുന്ന എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അത് ക്യൂർ ചെയ്യുവാൻ വളരെയധികം ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് കൂട്ടാനും ഇത് വളരെ സഹായിക്കുമത്രേ. അപ്പോൾ അങ്ങനെ നിരവധി പ്രയോജനങ്ങളാണ് ഈ നൈട്രിക് ഓക്സൈഡ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ. പിന്നെ മറ്റൊന്ന്, നമ്മളെ സ്ട്രെസ്സ് നമുക്ക് കുറയ്ക്കുവാൻ ഇത് വളരെയധികം സഹായിക്കും. കാര്യം സ്ട്രെസ് ഹോർമോണായ അഡ്രിനലിൻ, കോർട്ടിസോൺ എന്നിവയുടെ അളവ് ഈ ഫ്ലേവനോയിഡ്സ് കുറയ്ക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ ബി പി കുറയുവാൻ വളരെയധികം സഹായിക്കുന്നു. പിന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ ട്രൈഗ്ലിസറൈഡ് ലെവൽ, അതുപോലെ തന്നെ നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോൾ ലെവൽ ഒക്കെ കുറയ്ക്കുവാൻ ഈ ഫ്ലേവനോയിഡ് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഗട്ട് ബാക്ടീരിയയുടെ എണ്ണം കൂട്ടുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമൊക്കെ ധാരാളം ബാക്ടീരിയകൾ നമ്മുടെ ദഹനത്തിനും മറ്റും ആവശ്യമായിട്ടുള്ളവയുണ്ട്. അതിന് അവ വളരണമെങ്കിൽ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കണം. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് നല്ലൊരു പ്രോബയോട്ടിക് ഫുഡാണ് എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ എണ്ണം കൂടുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതിന് മറ്റു പല പ്രയോജനങ്ങളുമുണ്ട്. അതായത് ഞാൻ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരോഗ്യപരമായി നിരവധി പ്രയോജനങ്ങളാണ് നമ്മൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചാൽ ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രയോജനം, നമുക്ക് ഈ പ്രമേഹം ഉള്ളവർക്ക് രക്തത്തിലെ പഞ്ചസാരയെ കുറയ്ക്കുവാൻ ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ പ്രമേഹം ഇല്ലാത്തവർക്ക് പ്രമേഹം വരാതിരിക്കണമെങ്കിൽ ദിവസവും അല്പം ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചാൽ മതി എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നെ ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം മനസ്സിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, നമ്മളത് സൂക്ഷിച്ചു വയ്ക്കേണ്ടത് ഫ്രിഡ്ജിലല്ല, റെഫ്രിജറേറ്ററിലല്ല. നമുക്ക് പുറത്ത് സൂക്ഷിക്കാം, പക്ഷേ അത് ക്ലീനായിട്ടുള്ളതും ഡ്രൈ ആയിട്ടുള്ളതും സ്ഥലത്തായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് രണ്ട് വർഷത്തെ വരെ നമുക്ക് സൂക്ഷിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ഇതിൻ്റെ അളവ് വളരെ കൂടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് നമുക്ക് സാധാരണ കഴിക്കാവുന്നത് ഒരു ദിവസം നമുക്ക് കഴിക്കാവുന്ന അളവും പോഷക വിദഗ്ധർ പറയുന്നുണ്ട്. അതായത് മുപ്പത് മുതൽ അറുപത് ഗ്രാം വരെ ഡാർക്ക് ചോക്ലേറ്റാണ് നമുക്ക് ഒരു ദിവസം കഴിക്കാവുന്നത്. അതാണ് ഒരു ബാറിനകത്ത്. ഞാൻ മുമ്പേ ബാറ് കാണിച്ചിരുന്നു. അപ്പോൾ ഇത് ബാറാണ്. സാധാരണയുള്ള ഈ ബാറിനകത്ത് നൂറ് ഗ്രാം ഉണ്ടെന്നാണ് കണക്ക് പറയുന്നത്. അപ്പോൾ അതിനകത്ത് മുപ്പത് മുതൽ അറുപത് ഗ്രാം വരെ നമുക്ക് ഡെയിലി കഴിക്കാം. അതിൽ കൂടുതൽ കഴിച്ചാൽ എന്താണ് പ്രശ്നം എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും തോന്നിയേക്കാം. അത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കാലറി ഉണ്ട്, പ്രത്യേകിച്ച് ഇതിനകത്ത് കുറച്ച് കൊഴുപ്പുണ്ട്. അപ്പോൾ ആ കൊഴുപ്പ് കൂടുതൽ കാലറി നമുക്ക് സംഭാവന ചെയ്യും. പിന്നെ ഇതിനകത്ത് ആഡഡ് ഷുഗർ ചേർക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് രണ്ടിനകത്തുനിന്നും കാലറി നമ്മുടെ ശരീരത്തിലെത്തും. കാലറി കൂടുതലായി എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. ബ്ലഡ് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ അവരുടെ ഡയബറ്റീസ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡയബറ്റീസിനെ നിയന്ത്രിച്ച് നിർത്താൻ അങ്ങനെയുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പ്രമേഹമുള്ളവർ ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് ഇത് തീർച്ചയായിട്ടും കഴിക്കാം. സാധാരണ ആരോഗ്യമുള്ളവരും അതുപോലെ തന്നെ നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുന്നവർക്കും ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിരവധി ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. പക്ഷേ കഴിക്കുമ്പോൾ നമ്മൾ ഈ ലിമിറ്റ് എപ്പോഴും ഒന്ന് നോക്കണം. അതായത് മുപ്പത് മുതൽ അറുപത് ഗ്രാം വരെ ഒരു ദിവസം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ എന്നാണ് പോഷക വിദഗ്ധർ പറഞ്ഞത്. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്ലഡ് ഷുഗർ കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് വണ്ണം വെക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ചിലപ്പോൾ അത് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കാം.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചിലരൊന്നും ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് നമുക്ക് ഈ അലർജി ഉള്ളവർ, അതായത് ഈ ചോക്ലേറ്റിനോട് അലർജി ഉള്ളവരുണ്ട്, കൊക്കോയോട് അലർജി ഉള്ളവരുണ്ട്, അങ്ങനെയുള്ളവരിത് കഴിക്കരുത്. പിന്നെ പ്രഗ്നൻസി ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും കഴിക്കാം എന്നാണ് പറയുന്നത്. കാര്യം പ്രഗ്നൻസി ഉള്ളവർക്ക് ചെറിയ അളവിൽ ഇത് കഴിക്കുകയാണെങ്കിൽ അവരുടെ ബി പി കുറയും. അതുപോലെ തന്നെ അവർക്ക് പ്രീ എക്ലാംസിയ എന്ന ഒരു രോഗത്തിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകും. പിന്നെ നമുക്ക് ശ്വാസകോശ രോഗങ്ങളോ അല്ലെങ്കിൽ കിഡ്നിക്ക് രോഗങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ലിവറിന് രോഗങ്ങളോ ഒക്കെ ഉള്ളവർ ഈ ഡാർക്ക് ചോക്ലേറ്റ് അധികം കഴിക്കണ്ട. കാരണം അതിനകത്ത് ചട് പോലെയുള്ള ചില മെറ്റൽസിൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അവരുടെ രോഗം കൂടാൻ കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ കോഫി കുടിക്കാത്ത ഒരാളെന്ന് വെക്കുക. നിങ്ങൾ കോഫി വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ ഡാർക്ക് ചോക്ലേറ്റിനകത്തും കഫീനുണ്ട്. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് ആരോഗ്യപരമായി എന്തെല്ലാം നേട്ടങ്ങൾ നമുക്ക് തരുന്നു, അത് എത്ര അളവിൽ നമുക്ക് ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ പ്രയോജനപ്രദമായ ഈ വിവരങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.